Welcome back to Razi's cooking vlog. ഞാനിന്ന് നല്ലൊരു അടിപൊളി ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. വിയറ്റ്നാം യാഡ്ലി എന്ന് പറയുന്ന ആ പ്ലാവിൻ്റെ ചക്കയാണ്. കുഞ്ഞു ചക്കയാണ് സംഭവം. നമുക്ക് കുറച്ച് പേരുള്ളവർക്കൊക്കെ ഉഷാറായിട്ട് കഴിക്കാൻ പറ്റും. ഇപ്പോൾ പഴുത്തിട്ടുണ്ട് തോന്നുന്നു, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇടിച്ചക്കയും ഇതൊക്കെ ഇപ്പോൾ ഫസ്റ്റാണ് കിട്ടുന്നത്. പക്ഷേ നല്ല ടേസ്റ്റുള്ള ചക്ക തോന്നുന്നു. മണം നല്ല അടിപൊളി മണമുണ്ട്. ഞാനൊന്ന് ചക്ക മുറിക്കാൻ പോവുകയാണ് കേട്ടോ. കുറച്ച് വിളഞ്ഞ് ഇത് കയ്യിലൊക്കെ കുറച്ച് എണ്ണ പുരട്ടിട്ട് കത്തിമ്മൽ വിളഞ്ഞായിട്ടുണ്ട്. കത്തിമ്മ വിളഞ്ഞായാലും നമുക്ക് വേറൊരു പരിപാടി ഉണ്ട്, ചെയ്യാം കേട്ടോ, പേടിക്കണ്ട. മാഷാ അല്ലാ, നല്ല ചക്കയാണ്, കുഴപ്പമില്ല. ഇപ്പം ചക്കയും ചക്കക്കുരും ഒക്കെ ഉണ്ട്. നോക്കട്ടെ, ഞാൻ മുമ്പ് ചാടി താഴെ. പഴുത്ത ചക്ക ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. നാത്തൂന് അവൾ വന്നപ്പോൾ, ഗൾഫിൽ നിന്ന് വന്നപ്പോൾ അവളെ ഉമ്മ കൊടുത്തു വിട്ടിരുന്നു ചക്ക. അവിടെ പോയപ്പോൾ ഞാൻ കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. ബിസ്മില്ലാ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ചക്ക, നല്ല മധുരമൊക്കെ ഉണ്ട്. കുറച്ചുകൂടി പഴുക്കാനുണ്ട്. നമുക്കിത് ഇങ്ങനെ തന്നെ വെക്കാം അല്ലേ. നല്ല അടിപൊളി ചക്കയാണ് കേട്ടോ, കണ്ടോ. എനിക്കിഷ്ടം പോലെ ഉണ്ട് കഴിക്കാൻ. ഒക്കെ ചക്ക കിട്ടിയോ ഈ പ്രാവശ്യത്തെ? കഴിച്ചോ നിങ്ങളൊക്കെ? ഞാൻ ഇടിച്ചക്കയൊക്കെ കഴിച്ചു, മറ്റേ മൂത്ത ചക്ക കഴിച്ചിട്ടില്ല കേട്ടോ. ചക്ക കൂട്ടാനുണ്ടല്ലോ വലുത്, പെരിശ്ശേരി, അത് വെച്ച് കഴിച്ചിട്ടില്ല. പച്ചച്ചക്ക കിട്ടിയിട്ടില്ല, പക്ഷെ പഴുത്തൊക്കെ കിട്ടി എനിക്ക്. ഇപ്പം തന്നെ നല്ല മധുരം, നല്ല ടേസ്റ്റുണ്ട്. ഒന്നും കൂടെ പഴുക്കണം, അപ്പം നല്ല അടിപൊളി മധുരമായിരിക്കും. നല്ല അടിപൊളി മധുരമുള്ള ചക്കയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കഴിച്ചിട്ടുണ്ടത്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ കുരു കൊണ്ട് കൈപ്പയ്ക്കും ചക്കക്കുരും ഉപ്പേരിയും വെക്കാം. പഴുത്ത് കിട്ടിയ ഞാനിതിമന്ന് അധികം എടുക്കുന്നില്ല, അത് പഴുക്കാൻ വേണ്ടി വെക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബ ബായ്.